Hello guys, welcome back to our YouTube channel
Chappathiyum kolum. ആ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ കുടുംബ കസീം അല്ല, കുടുംബ കുടുംബ സംഗമം.
cousins എല്ലാരും വന്നിട്ടുണ്ട്.
ആ
അപ്പം അതിന് വേണ്ടിയിട്ട് ഇവരെല്ലാരും വന്നതാണ്.
ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ഇതാ ഞാനും അങ്ങനെ ചിരിച്ചേ.
ഗൈസ്, ഇതാ ഇവിടെ ഒരാള്, ഇതാ ഇതൊരാള്,
ഇവിടെ ഇവരുടെയൊക്കെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തി. പുറത്തേക്ക് നമുക്ക് ഭക്ഷണം കഴിക്കാതിരിക്കാം ഗൈസ്.
ക്ലാസ് ആദ്യം വരും, അത് കഴിയുമ്പോൾ വെള്ളം വരും. ജസീനെ കുറച്ച് നേരം അവിടെ പിടിച്ചു വെച്ചേക്കുവാ. ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേന്ന് പറഞ്ഞു. അങ്ങനെ ആ അതിലങ്ങനെ എപ്പോഴും ഒരാൾ അവിടെ വ- വ- പറയാൻ വേണം. ക്ലാസ് അവിടെ ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേന്ന് പറഞ്ഞു. ആരെയാന്നറിയത്തില്ല.
നിന്റെ പേര് പറഞ്ഞു കൊടുക്ക്.
എന്റെ പേര് അബിയ.
വീട്ടിൽ വിളിക്കുന്നവര് ചിപ്പി. നമ്മളെല്ലാരും ചിപ്പി എന്നായിരിക്കും വിളിക്കുന്നത്. നിന്റെ പേര് പറ.
എന്റെ പേര് ആഗ്നൽ, വീട്ടിൽ വിളിക്കുന്ന പേര് അച്ചു.
ചിലപ്പം കൊച്ചുമാമാണ്.
അട്ടോ, എന്റെ വീട്ടിൽ വിളിക്കുന്ന കൊച്ച അല്ല കൊച്ചു.
ഇവളെ അറിയായിരിക്കും. ഒരാള് കുളിക്കാൻ പോയിട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് കുളിച്ചും കാണിച്ചു തരാം. ഇല്ല, കാണിച്ചൊന്നും തരില്ല.
അപ്പോൾ ഇത് രാവിലെ പൂരിയും എന്താ ഗ്രീൻ പീസ് കറിയുമായിരുന്നു കേട്ടോ രാവിലെ. ഇത് രാവിലത്തെ ആയിരുന്നു. പിന്നെ അടുത്തത് സദ്യയായിരുന്നു. അത് അത് നേരത്തെ ആയിരുന്നു കേട്ടോ ഗൈസ്. അത് ഞാൻ ഓരോ ദിവസത്തെയൊക്കെ വേറെ വേറെ വീഡിയോ ആണ്. ഇത് വന്ന ദിവസത്തിന്റെ അന്നത്തെ ആയിരുന്നു കേട്ടോ. സദ്യയായിരുന്നു. അടുത്തത് നമ്മൾ ഒരുങ്ങിയ വീഡിയോസാണ് കേട്ടോ.
ആദ്യം
നമ്മളുടെ ഡ്രസ്സ് ഇതായിരുന്നു. ആൻറ്റീന്റെ ഡ്രസ്സ് അത്, ഉണ്ണിമേരിന്റെ ഡ്രസ്സ് ഇത്, ഇതാണ് ചിപ്പീന്റെ ഡ്രസ്സ്. ഞാൻ അവരുടെ ആ- രണ്ടാണുങ്ങളുടെ ഇതായിരുന്നു കൊച്ചാപ്പീന്റെയും കൊച്ചാമ്മേന്റെയും ഡ്രസ്സ്. അവർ രണ്ടുപേരും ഒരേപോലത്തെ ഡ്രസ്സാട്ടോ ഗൈസ്. അടുത്തത് എന്താണ്? അടുത്തത് ചിപ്പി കേട്ടോ. ചിപ്പി കയ്യിൽ ഇതാണ് എന്റെ ഡ്രസ്സ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലായിരിക്കും. പിന്നെ ഉണ്ണിമേരിന്റെ കിച്ചി താഴെ എങ്ങാണ്ടായിരുന്നു. അതുകൊണ്ട് കിച്ചീന്റെ വീഡിയോ എടുത്തിട്ടില്ല. കിച്ചി വരൂല, വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊന്നും വരൂല. അതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല ഗൈസ്.
ഞാൻ ലാസ്റ്റ് ഇടയ്ക്ക് ഫോട്ടോ ഒക്കെ ആ- ആക്കാം. പിന്നെ നമ്മളൊരു ട്രാൻസിഷൻ എടുത്തു, അത് കുളമായിട്ടോ ഗൈസ്. ഞാൻ ഇപ്പം വരും, ഇതാ ഇങ്ങനെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുർബാനയ്ക്ക് എന്താ മേശയൊക്കെ റെഡിയാക്കുമായിരുന്നു. ഉം, അല്ല, മേശയൊക്കെ കളി കളഞ്ഞ് അതൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ട് കുർബാനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. കുർബാന കഴിഞ്ഞിട്ട് പരിപാടികളായിരുന്നു.
ഒരു കാര്യം തന്നെയാണ്.
അതിൻ്റെ ഓരോ ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം.
പ്രത്യേകിച്ച് ഈ കാലം
ആണെങ്കിൽ അമ്മേൻ്റെ.
ആ, ഞാൻ നമ്മുടെ ചരിത്രം ഒന്ന് ആ, ലളിതമായിട്ട് വായിക്കുകയാണ്. നമ്മുടെ ആമ്പശ്ശേരി കുടുംബത്തിന്റെ ചരിത്രം വായിച്ച ഉടനെ.
ഞാനില്ലേ പാട്ടിൻ്റെയും ഡാൻസിൻ്റെ ഒക്കെ ഇച്ചിരി ഇച്ചിരിയൊക്കെ വീഡിയോ ആണ് ഇടുന്നത് കേട്ടോ.
என சிறுவிரு படபட துடிக்குது, எங்கும் தேகம் கூசுது. சின்ன பெண் பெண்ணெல்லாம் வண்ண பூந்தோட்டம் கொட்டட்டும்.
മുതലാളിമാര് വലിയുന്നതിന് മുമ്പ് ഗാനമേള തുടങ്ങടാ.
ഇത്രയൊക്കെ ഉള്ളായിരുന്നു ഈ പിന്നെ ഭക്ഷണം ഡാൻസ് സദ്യ തന്നെയായിരുന്നു ഉച്ചയ്ക്ക്. ഇത് സദ്യ എന്ന് വെച്ചാൽ സദ്യ സദ്യയല്ല, ചോറും ചിക്കനൊക്കെ ആയിരുന്നു കേട്ടോ.
എല്ലാരും.
കുടുംബസംഗമത്തിന്റെ ഇടയ്ക്കത്തെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഡാൻസൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ഇടയ്ക്കിടാം. പിന്നെ നമ്മൾ പോകാൻ പോകണ ഗൈസ്. നോക്കാം.